വലപ്പാട് മണപ്പുറം ഗീതാരവി പബ്ലിക് സ്കൂളിന് അംഗീകാരത്തിന്റെ നിറവിൽ നേടിയ അഫിലിയേഷന്റെ ആഘോഷവും സ്കൂളിന്റെ സമഗ്ര വികസനത്തിനായി രൂപീകരിച്ച ഉപദേശക സമിതിയുടെ അവതരണവും സ്കൂൾ അങ്കണത്തിൽ വെച്ച് വിവിധ പരിപാടികളോടെ നടന്നു.
ചടങ്ങിൽ മണപ്പുറം മാനേജിംഗ് ട്രസ്റ്റിയും മണപ്പുറം ഫിനാൻസ് ലിമിറ്റഡ് എം ഡിയുമായ വി പി നന്ദകുമാർ അധ്യക്ഷത വഹിച്ചു. കാൽപന്ത് കളിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച I M Vijayan, മോഹിനിയാട്ട കലാകാരിയും നൃത്താധ്യാപികയുമായ കലാമണ്ഡലം ഹൈമാവതി ടീച്ചർ, ചലച്ചിത്ര നടനും ഹാസ്യ അവതാരകനുമായ ജയരാജ് വാര്യർ, ചലച്ചിത്ര സംഗീത സംവിധായകനും ഗായകനുമായ അറയ്ക്കൽ നന്ദകുമാർ, മോട്ടിവേഷൻ സ്പീക്കറായ ജയപ്രകാശ് ബാലൻ എന്നീ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച ഉപദേശക സമിതിയെ രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും മുമ്പിൽ നിറഞ്ഞ സദസ്സിൽ അവതരിപ്പിച്ചു.
അപ്പോൾ ഏതെങ്കിലും ഒരു ക്ലബ്ബിൽ ഏതെങ്കിലും ഒരു ആൾക്കാരുണ്ടാവില്ലേ? അപ്പോൾ അയാൾ പറഞ്ഞു, ഇല്ല. ഇപ്പോൾ ഫാദറിനോട് പോയിട്ട് പറഞ്ഞു, ഫാദർ, കളി കഴിഞ്ഞ് വരുമ്പോൾ, അല്ല, പള്ളി കഴിഞ്ഞ് വരുമ്പോൾ പിള്ളേരൂടെ കളിക്കുമ്പോൾ ഭയങ്കര ഡിസ്റ്റർബ് ആയിരിക്കും എന്ന് പറഞ്ഞു. പിന്നെ അവർക്ക് വേറെ ഓപ്ഷനൊന്നുമില്ല. അപ്പോൾ അവർ രാത്രി പോലും ചെന്ന് കടപ്പുറത്തിരുന്ന് ബീറടിയും ഇത് വെള്ളടിയൊക്കെ തുടങ്ങി. അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി. വെറുതെ കുപ്പിയെടുത്ത് തലയിലടിച്ച് അവൻ ജയിലിൽ പോയി.
ഒരു സാധനം കിട്ടുമെന്ന് പറയും. അത് ഏറ്റവും വീര്യം പകരുന്ന ഒന്നാണ്. തെങ്ങിൽ നിന്ന് കിട്ടാത്തതായി ഒന്നുമില്ല. തെങ്ങിൽ നിന്ന് എന്ത് കിട്ടും? തേങ്ങ കിട്ടും, അതിന്റെ ചെറു ഫോമായിട്ടുള്ള കരിക്ക് കിട്ടും, പൂക്കുല കിട്ടും, ഓല കിട്ടും, ഈർക്കൽ കിട്ടും, പിന്നെ എന്തൊക്കെ കിട്ടും? കേരളത്തിന്റെ ചിഹ്നമാണ് കേരവൃക്ഷം. അതിന്റെ
കൂടാതെ തളിർ ബാൻഡിന്റെ സംഗീത വിരുന്നും സ്കൂളിലെ അധ്യാപകരുടെ നൃത്തവും സംഗീത വിരുന്നും പരിപാടിയുടെ മാറ്റുകൂട്ടി. Rithi Jewellers M D Sushma Nandakumar, principal Mindu P Mathew, Manappuram foundation C E O George D Das, P T A president Ajil P R, senior അധ്യാപിക രജനി പി എന്നിവർ സംസാരിച്ചു.